നല്ല ചെടിയൊക്കെ കൊണ്ട് വെച്ചിട്ടുണ്ടല്ലോ. പോകുമ്പോൾ കുറച്ച് എന്തായാലും ഇവിടുന്ന് എനിക്ക് കൊണ്ടുപോകണം. അമ്മോ, അമ്മേ, ഈ അമ്മ എവിടെയാ?
ആ, ഞാൻ ഇവിടെയുണ്ട് മോളെ.
ആ ശരി, വരുവാ.
എന്താ മോളെ?
ആ അമ്മയുടെ
ഞാൻ എങ്ങ് പോകാനാ?
ആ അമ്മയുടെ മോള് വന്നിട്ടുണ്ടല്ലോ. നീ സ്വർണ്ണോ പൈസയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ പൊതിഞ്ഞൊക്കെ വെച്ച് കൊടുത്തു വിടാം.
ഇങ്ങ് വന്നില്ല, അതിനിപ്പകം തുടങ്ങി അവള്.
ആ
മോളെ, മോളിങ്ങ് കയറി പോരു മോളെ.
ആ ആ ഞാൻ വരുവാ അമ്മേ.
ഈ ചെരുപ്പെടുക്കാൻ.
എന്താ അമ്മ ചേച്ചി പറയുന്ന കേട്ടെ? ചേച്ചി
ഇങ്ങ് വാ മോനെ, വെയിലും കൊണ്ട് നീ ഈ നേരത്ത് ഇങ്ങ് പോന്നോ?
ആ ഞാൻ മടുത്ത അമ്മച്ചി.
ഇങ്ങും ഇരിക്കും മോനെ.
അയ്യോ മടുത്ത് മടുത്ത്. ചേച്ചി എന്താ അമ്മേ പറഞ്ഞത്?
എന്നെ ഈ വെയിലത്ത് വെയിലും കൊണ്ട് നീ.
അതോ ഞാൻ എനിക്കിച്ചിരി പൈസേൻ്റെ ആവശ്യമുണ്ടായിരുന്നു അമ്മേ. ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ ചേച്ചി എന്തോ പറയുന്ന കേട്ടല്ലോ.
അവളങ്ങനെ പലതും പറയും, അവളൊന്നും നീ കാര്യമാക്കണ്ട.
ആ എനിക്ക് വിഷമമായി, അതാ ഞാൻ അവിടെ നിന്നത്. അതെ, എനിക്ക് പൈസയ്ക്ക് ആവശ്യമുണ്ടായിരുന്നു. വീട് പണി നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ചേച്ചീൻ്റെ അടുത്ത് പൈസ ഉണ്ടല്ലോ അമ്മേ. അപ്പോൾ ഞാൻ ചോദിച്ചാൽ കിട്ടൂല, അമ്മ എനിക്ക് ചോദിച്ചാൽ അത് മേടിച്ച് തരണം. അല്ല എനിക്ക് വേറെ വഴിയൊന്നുമില്ല. ഇനി അവിടെ പൈസയും കൊണ്ട് ചെന്നില്ലേ ചേട്ടനെ വീട്ടിൽ നിന്ന് എന്നെ വഴക്ക് പറയും. ഇവിടെ വന്നിട്ട് പൈസയായിട്ട് പൈസ മേടിച്ച് വരാൻ വേണ്ടി എന്നെ പറഞ്ഞു വിട്ടതാ. അപ്പോൾ പൈസ ഇല്ല, ഞാൻ എങ്ങനെ അമ്മ അങ്ങോട്ട് പോകുന്നത്? അമ്മ ചേച്ചിനോട് ചോദിച്ചിട്ട് എനിക്ക് കുറച്ച് പൈസ മേടിച്ച് തരണം കേട്ടോ.
മോളെ ഗീതേ, ഇവള് വന്ന കണ്ടില്ലേ നീ?
ആ ചേച്ചി,
നീ കുറച്ച് വെള്ളം ഇങ്ങ് എടുത്തോ.
ചേച്ചി ഇവിടെ ഇരിക്ക്. ചേച്ചി എന്താ ചേച്ചിക്ക് ഇഷ്ടമില്ല ചേച്ചി ഞാൻ വരുന്നത്?
നീ വരുന്നതോ? ഉം, എന്തെങ്കിലും കാര്യമില്ലാതെ നീ വരികയല്ലെന്ന് എനിക്കറിയാലോ.
അതല്ലേ ചേച്ചി, ചേച്ചിനോടല്ലാതെ എനിക്ക് അച്ഛനും ഇല്ലല്ലോ, നമുക്ക് ആങ്ങളമാരും ഇല്ലല്ലോ. അപ്പം ഞാൻ ചേച്ചിനോടല്ലാതെ ആരാടോ ചോദിക്കല്ലേ? ഇപ്പൊ ഒരു അത്യാവശ്യം വന്നിട്ടല്ലേ ചേച്ചി ഞാൻ ചോദിച്ചത്.
ഇത് ഇതുപോലെ ആവശ്യം വരുമ്പോൾ മാത്രം മതിയല്ലോ ചേച്ചീനെ. അല്ലാത്തപ്പോൾ ഈ ചേച്ചീനെ വിളിയൊന്നും കാണുന്നില്ലല്ലോ. നിങ്ങൾ അമ്മയും മോളും കൂടെ ഒന്നിച്ച് കട്ടായിട്ടേ ഇവിടെയുള്ള സാധനങ്ങളെല്ലാം ഊറ്റി ഊറ്റി എടുത്തോണ്ട് പോകാൻ മാത്രമേ നിന്നെ ഇങ്ങോട്ട് കാണുന്നുള്ളല്ലോ.
അതെങ്ങനെയാ ചേച്ചി? അല്ല ചേച്ചി, അല്ല ചേച്ചി, എനിക്ക് വീട്ടിലെ വീടും കുട്ടികളും ചേട്ടനും അച്ഛനും അമ്മയും എല്ലാവരെയും നോക്കണ്ടേ അമ്മേ?
അല്ലാത്ത കാര്യത്തിനൊന്നും നിന്നെ കാണുന്നില്ലല്ലോ.
ചേച്ചി എന്താ അമ്മ ഇങ്ങനെ പറയുന്നത്?
നിനക്ക് ഇവിടെ ഒരു അമ്മയുണ്ടല്ലോ. ഈ അമ്മയ്ക്ക് വയ്യാതാകുമ്പോൾ നിന്നെ ഇങ്ങോട്ട് കാണുന്നില്ലല്ലോ. ഈ അമ്മേനെ ഒന്ന് നോക്കാൻ നിനക്ക് അവിടെ അച്ഛനും അമ്മയുണ്ട്, അതെങ്കിലും നോ.
അത് ചേച്ചി ഇവിടെ ഉള്ളത് കൊണ്ടല്ലേ ഞാനിപ്പോ വരാതിരിക്കുന്നത്.
ആ ഞാനുള്ളത് ഇപ്പൊ എനിക്ക് എപ്പോഴും ഇപ്പൊ അമ്മയുടെ കാര്യം തന്നെ ഞാൻ തന്നെ നോക്കണം എന്നുള്ള നിർബന്ധമുണ്ടോ? നീ അമ്മയുടെ മോളല്ലേ?
ഞാൻ അമ്മയുടെ മോളാ. അമ്മേ
എന്തെങ്കിലും കാര്യം അവൾക്ക് ചെയ്തു കൊടുക്കണ്ടേ നമ്മള്? നമ്മളല്ലാതെ ആരാണ് അവർക്ക് ചെയ്തു കൊടുക്കാനുള്ളത്?
അമ്മയ്ക്കല്ലെങ്കിൽ അവിടെ കാര്യം മാത്രം നോക്കാനല്ലേ നേരമുള്ളൂ. ബാക്കിയുള്ളവരോടുള്ള കാര്യമൊന്നും അമ്മയ്ക്ക് അറിയണ്ടല്ലോ. വരുമ്പോ വരുമ്പോ പൈസയും സ്വർണ്ണമായിട്ട് ഇങ്ങനെ കൊടുത്ത് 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 അമ്മയ്ക്ക് എന്തെങ്കിലും ആവശ്യം വരുമ്പോ ആരുള്ള അമ്മയെ നോക്കാൻ?
എന്നാൽ
അവൾ വന്ന് നോക്കുവോ?
അത് ചേച്ചി, നമ്മുടെ അച്ഛനുണ്ടെങ്കിൽ ഞാൻ ചേച്ചീൻ്റെ അടുത്ത് ചോദിക്കലായിരുന്നു. ഇപ്പൊ കുടുംബത്തിന്റെ ഭാരം നോക്കുന്ന ചേച്ചിയല്ലേ? കുടുംബഭാരമൊക്കെ അച്ഛൻ പോയതിനു ശേഷം ഏറ്റെടുക്കുന്നത് ചേച്ചിയോടല്ലേ.
അത് തന്നെ എനിക്ക് അങ്ങോട്ട് പറയാനുള്ളേ. ഈ കുടുംബം മൊത്തവും ഞാൻ തലയിലേറ്റ് നടക്കണം. എനിക്ക് എൻ്റെതായ കാര്യങ്ങളുണ്ട്. എനിക്ക് അമ്മയുടെ കാര്യങ്ങൾ നോക്കണം, ഈ കുടുംബം നോക്കണം.
അമ്മ എന്ത് പറഞ്ഞാലും ഞാൻ പൈസ ഇല്ലാതെ പോകൂല കേട്ടോ.
നിന്റെ ഭർത്താവ് പണിക്കല്ലേ പോന്നേ?
പക്ഷേ തികയുന്നില്ല ചേച്ചി, നമുക്ക് വീട് പണിയല്ലേ. ചേച്ചി കണ്ടതല്ലേ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പം.
ഇല്ല, തികയുന്നില്ല.
അതിൽ നമുക്ക് ലോണിന് അപേക്ഷിച്ച് ലോണ് കിട്ടിയില്ല.
തികയില്ലെന്ന് പറഞ്ഞ് നിന്നെ ഈ അതല്ല, തികയുന്നില്ല എന്ന് പറഞ്ഞ് നിന്നെ ഈ വീട്ടിലോട്ട് പറഞ്ഞു വിടുമ്പം നിനക്ക് അവരോടൊന്നും പറയത്തില്ലേ, എനിക്ക് അമ്മയും ചേച്ചി മാത്രമല്ല അവിടെ, അവർക്ക് ബുദ്ധിമുട്ടാ, അവരെ ഇങ്ങനെ ശല്യം ചെയ്യാനായിട്ട് എനിക്ക് പോകാൻ പറ്റിയാലെന്ന് നിനക്കൊന്നും പറയത്തില്ലേ?
അമ്മ, ഞാനിപ്പോൾ എന്താ പറയേണ്ടത്? ചേച്ചി ഇങ്ങനെയൊക്കെയല്ലേ പറയുന്നത്?
അത് അവൾ അങ്ങനെയൊക്കെ പറയും പലതും. എന്നാലും അവളെ കയ്യിൽ പൈസ ഉണ്ട്, അവള് തരും. കുഞ്ഞ് പേടിക്കണ്ട കേട്ടാ.
അമ്മ ഇങ്ങനെ എല്ലാ കാര്യത്തിനും കൂട്ടു നിന്ന് നിന്നാണ് ഇവളെ ഇങ്ങനെ വഷളാക്കുന്നത്.
പേടിക്കേ വേണ്ട.
അതാണ് ഓരോരോ കാര്യത്തിനും അവരിങ്ങോട്ട് പറഞ്ഞു വിടുന്നത്.
ഇല്ല, നമ്മളല്ലാതെ ആര് കൊടുക്കും അവൾക്ക്?
നമ്മൾ കൊടുക്കും കൊടുക്കും പറഞ്ഞ് അമ്മ ഇങ്ങനെ കൊടുക്കാൻ നിൽക്കുന്നോണ്ടാ ഇവളിങ്ങനെ നമ്മളെ ഇങ്ങനെ ശല്യം ചെയ്യാൻ
അഞ്ച്
സ്വന്തം വീട്ടിലോട്ടല്ലാതെ എനിക്ക് കയറി വരാൻ വേറെ വീടില്ലല്ലോ ചേച്ചി.
വരുന്നത്.
നമുക്കൊരു ആങ്ങളമാരില്ലല്ലോ. ചേച്ചി ഒരു ഗൃഹനാഥയായ സ്ഥിതിക്ക് ചേച്ചി വേണ്ട ഞങ്ങളുടെ കാര്യങ്ങൾ ചെയ്തു തരാനായിട്ട്.
അല്ല, അപ്പൊ നിങ്ങൾക്ക് നിങ്ങളുടെ സ്വന്തം കാര്യം നോക്കണം എന്നുള്ള വിചാരം മാത്രമേ ഉള്ളൂ. ഈ ചേച്ചിയുടെ കാര്യമൊന്നും നിങ്ങൾക്കൊരു ഓർമ്മയില്ല?
അതൊന്നും എനിക്കറിയത്തില്ല. എനിക്ക് എൻ്റെ കാര്യം നടക്കണം, അത്രേ ഉള്ളൂ.
അതെ, ആർക്കും ആരുടെയും കാര്യങ്ങൾ നോക്കാൻ ഇപ്പം നേരമില്ല. എല്ലാവരും അവരവരുടെ കാര്യങ്ങൾ നോക്കണം. ആവശ്യമുള്ളപ്പോൾ മാത്രം നിങ്ങൾക്ക് അമ്മ വേണം, ചേച്ചി വേണം, എല്ലാവരും വേണം. അല്ലെങ്കിൽ ആരും വേണ്ട.
ഈ ചേച്ചി എന്താ അമ്മ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്?
ഇങ്ങനെ അവൾ അങ്ങനെ പറയും. അവളുള്ളതൊക്കെ തരും നിനക്ക്. നീ ഒന്നും പേടിക്കണ്ട.
അമ്മ ആവശ്യമില്ലാതെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് അവളെ ഇളക്കാൻ നിൽക്കണ്ട.
അമ്മയില്ലേ അവിടെ ഉണ്ടോ? അവള് അവളെ കയ്യിലുണ്ട്, അവള് തരും. അമ്മയുടെ കയ്യിലും ഉണ്ട്, അതും തരും.
വരുമ്പോൾ വരുമ്പോൾ ഇങ്ങനെ ഓരോന്ന് പൊതിഞ്ഞ് കെട്ടി കെട്ടി കൊടുത്ത് അവസാനം അമ്മ തന്നെ ഓരോന്നും പഠിച്ചോളും. പഠിക്കുമ്പോൾ മനസ്സിലാവും കേട്ടോ.
എന്നാ എനിക്ക് പൈസ വേണ്ടമ്മേ, ഞാൻ പൊക്കോളാം. ഇനി ആത്മഹത്യയേ എനിക്ക് വഴിയുള്ളൂ. ഞാൻ പൊക്കോളാം അമ്മേ.
അവള് ഉള്ളതൊക്കെ എടുക്കാൻ പോയത് അവള് തരും കുഞ്ഞേ. നീ പേടിക്കണ്ട.
തരുമോ അമ്മച്ചി?
അമ്മയുടെ കയ്യിലുള്ളതും തരും കുഞ്ഞിന്.
തരുമോ?
അവളിപ്പോൾ എടുത്തു വരും.
കിട്ടിയില്ലെങ്കിൽ എനിക്ക് വീട്ടിൽ ചെല്ലാൻ കിട്ടിയില്ലെങ്കിൽ എനിക്ക് വീട്ടിൽ ചെല്ലാൻ പറ്റൂല അമ്മേ. ചേട്ടൻ എന്നെ ചീത്ത പറയും.
എന്തായാലും തരും. അവളങ്ങനെ പറയുള്ളൂ. ചെയ്യേണ്ടതെല്ലാം അവളല്ലേ ചെയ്യുന്നത്.
കിട്ടുമല്ലേ?
കിട്ടും.
കിട്ടുമല്ലോ അമ്മേ?
ഓ കിട്ടും കിട്ടും. അവളെ എടുക്കാൻ പോയതാ.
ആ ആ വിളിക്കുന്നു.
വരുന്നുണ്ടാവും അവള് ബാഗൊക്കെ എടുത്ത് പൈസ എണ്ണി വരുന്നുണ്ടാവും.
ആ വരുന്നുണ്ടാവും, വരുന്നുണ്ട്.
തരും തരും തരും, പേടിക്കണ്ട. അവള് ഞാൻ പറഞ്ഞില്ലേ, അവളാ പറയുന്നതേ ഉള്ളൂ.
ചേച്ചി,
എല്ലാം അവളെ കയ്യിലുള്ളതൊക്കെ അവള് തരും.
അതേ, ഞാൻ നിന്നോടൊരു കാര്യം പറയാം. ഈ എപ്പോഴും എപ്പോഴും ഇങ്ങനെ വന്നിട്ടുള്ള ഈ ബുദ്ധിമുട്ടിത് ഇതൊന്ന് അവസാനിപ്പിക്കണം കേട്ടോ.
ഇനി ഞാൻ വരികയല്ല ചേച്ചി, ഇനി ഞാൻ വരികയല്ല.
ഏ എനിക്ക്
ഇപ്പം നിവൃത്തി ഇല്ലാത്തതുകൊണ്ടല്ലേ വരുന്നത്. നിങ്ങളോടല്ലാതെ എനിക്ക് ചോദിക്കാൻ പറ്റൂലല്ലോ ചേച്ചി.
എനിക്ക് എൻ്റേതായ കുറച്ച് ആവശ്യങ്ങളുണ്ട്. ഞാൻ അതിന് വേണ്ടിയിട്ട് കരുതി വെച്ച പൈസയാണ്. നീ ഇങ്ങനെ വന്ന് അമ്മയുടെ മുൻപിൽ ഇങ്ങനെ കരഞ്ഞു കാണിച്ചാൽ അമ്മ ഇങ്ങനെ അല്ലെങ്കിൽ ആരോടെങ്കിലും മേടിച്ചു അമ്മ ഉള്ളതെല്ലാം നുള്ളി പെറുക്കി പെറുക്കി ഇങ്ങനെ തന്ന് തന്ന് നിനക്കും നിന്റെ വീട്ടുകാർക്കും ഇതൊരു വളമായി തീർന്നിരിക്കുക. ഇനി ഇങ്ങനെ ശല്യപ്പെടുത്താൻ വരില്ലേ? ഇതെൻ്റെ ലാസ്റ്റ് തരില്ല കേട്ടോ. ബുദ്ധിമുട്ട് മനസ്സിലാക്കണം. അവരെന്തെങ്കിലും ഒന്ന് പറയുന്ന ഉടനെ ഓടി ഇങ്ങോട്ട് വന്നിട്ട് ഇവിടുന്ന് ഒന്നും കൊണ്ടുപോകാൻ നിൽക്കണ്ട, മനസ്സിലായോ?
ശരി ചേച്ചി, ശരി ചേച്ചി. ഞാനിത് പരമാവധി വേഗത്തിൽ നമ്മുടെ ലോണ് കിട്ടുമ്പോൾ തന്നെ ചേച്ചിക്ക് പൈസ തരാം കേട്ടോ. തിരിച്ച് തന്നേക്കാം കേട്ടോ ചേച്ചി.
ഇത് നീ പറയാൻ തുടങ്ങിയിട്ട് കുറച്ച് കാലമായതാ കേട്ടോ.
എല്ലാം കൂടി തരാം. നമ്മുടെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ടല്ലേ പിള്ളേരുടെ പഠിത്തം, വീടിൻ്റെ പണി എല്ലാം കൂടെ ആയിപ്പോയി.
അല്ല, നിനക്ക് എന്നാ ഇത് ഉണ്ടാകുന്നേ? നിനക്ക് എന്നെങ്കിലും നീ എന്നെങ്കിലും നിന്റെ കയ്യിൽ ഒരു പത്ത് പൈസ ഉള്ള കാര്യം നീ പറഞ്ഞിട്ടുണ്ടോ?
ചേച്ചിക്ക് പിന്നെ ചേച്ചിക്ക് പിന്നെ വേറെ ഒന്നും നോക്കാനില്ലല്ലോ ചേച്ചി.
എന്നെങ്കിലും നിനക്ക് പൈസ ഉണ്ടായിട്ടുണ്ടോ?
എനിക്ക് ജോലി ഇല്ലാത്തതുകൊണ്ടല്ലേ ചേച്ചിക്ക് നല്ലൊരു ഗവൺമെന്റ് ജോലിയൊക്കെ ഉള്ളതുകൊണ്ടല്ല ഇപ്പൊ ഇതൊക്കെ ഞങ്ങളെ സഹായിക്കാൻ പറ്റുന്നത്.
എനിക്ക് നിന്നെ മാത്രം സഹായിച്ചോണ്ടിരുന്നാൽ മതിയോ? എനിക്ക് ഈ വീട്ടിലെ കാര്യങ്ങൾ നോക്കണ്ടേ?
ചേച്ചി അമ്മയെ മാത്രമല്ലേ ഉള്ളൂ ഇവിടെ, വേറെ ആരും ഇല്ലല്ലോ.
അമ്മയുടെ കാര്യങ്ങൾ നോക്കണ്ടേ?
അമ്മയുടെ കാര്യങ്ങൾ നോക്കണ്ടേ?
നിനക്കെന്താ അമ്മയുടെ കാര്യത്തിൽ ഉത്തരവാദിത്തം ഇല്ലാത്തെന്താ? അമ്മയ്ക്ക് ചെലവും കാര്യങ്ങളൊന്നും ഇല്ലേ?
ഇപ്പൊ ചേച്ചി ഇപ്പൊ ചേച്ചി ഉള്ളതുകൊണ്ടല്ലേ. ചേച്ചി കല്യാണം കഴിച്ച് പോകുമ്പോ ഞാൻ നോക്കിക്കോളും അമ്മേനെ, അല്ലേ അമ്മേ? ഞാൻ നോക്കൂലേ?
അവള് പോക്കോട്ടെ അവള്.
ആ ഞാൻ നോക്കൂ.
നിങ്ങൾ രണ്ടാളും അല്ലേ എന്നെ നോക്കാനുള്ളത്. അവള് പോകും.
ആ അതെ, ഞാൻ നോക്കിക്കോളും ചേച്ചി.
അവളെ കഷ്ടം കൊണ്ടല്ലേ.
ഈ അമ്മയാണ് നിന്നെ ഇത്രയും വഷളാക്കിയത്.
അമ്മേ എന്നാ ഞാൻ പോയാലോ? പൈസ കിട്ടി. പോട്ടെ, എന്നാ ഞാൻ പോയിട്ട് വരാം കേട്ടോ.
പോയിട്ട് വാ.
ആ ശരി കേട്ടോ അമ്മേ.
ശരി ശരി.
ആ ബൈ. ചേച്ചി ഞാൻ പോയേ.
ആ അല്ല, അമ്മയുടെ മോള് പോയോ?
അമ്മ ഇറങ്ങിയല്ലോ.
അല്ല, ഞാൻ അമ്മയോടൊന്ന് ചോദിക്കട്ടെ, എനിക്കിപ്പോൾ എത്ര വയസ്സായി?
നിനക്ക് പത്ത് നാൽപ്പത് വയസ്സായി.
അമ്മയ്ക്ക് ഓർമ്മയുണ്ടോ എനിക്ക് ഈ പത്ത് നാൽപ്പത് വയസ്സായെന്നുള്ള കാര്യം? ഏ എനിക്കൊരു ജീവിതം വേണ്ടേ? അമ്മ എന്തെങ്കിലും എന്നെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? അമ്മയ്ക്ക് അമ്മയുടെ ഇളയ മോളിങ്ങനെ വരുമ്പോൾ വരുമ്പോൾ ഓരോ സ്വർണം കൊടുക്കണം, പൈസ കൊടുക്കണം, അവളെ കെട്ടിച്ചു വിടണം. അവളുടെ കാര്യത്തിൽ അമ്മ ഉത്തരവാദിത്തം കാണിക്കുന്നുണ്ടല്ലോ. അപ്പം ഞാൻ ഇവിടുത്തെ ആരുമല്ലേ? എൻ്റെ കാര്യത്തിൽ എന്താ അമ്മ ഒരു ഉത്തരവാദിത്തം കാണിക്കാത്തെ? എനിക്ക് വേണ്ട ഒരു ജീവിതമൊക്കെ. അതെ, ഒരു കാര്യം പറയാനായിരിക്കുന്നത് ഞാൻ.
എന്താ മോളെ?
എനിക്ക് എനിക്ക് അടുത്ത ഇരുപത്തിരണ്ടാം തീയതി ആകുമ്പോൾ എനിക്ക് ജർമ്മനി പോകണം. എനിക്ക് പോകാനുള്ള കാര്യങ്ങളൊക്കെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. എൻ്റെ അടുത്ത് കുറച്ച് സ്വർണ്ണങ്ങളൊക്കെ ഇരിപ്പുണ്ട്. എനിക്ക് അതൊക്കെ പണയം വെച്ച് വിറ്റിട്ട് വേണം എനിക്ക് പോകാൻ. അതുകൊണ്ട് ഇനി മേലല്ലേ അമ്മ അവളെന്തെങ്കിലും വന്ന് പറയാന്ന് പറഞ്ഞാൽ കൊടുക്കാൻ കൊടുക്കാന്ന് പറഞ്ഞ് അവളെ ഇങ്ങോട്ട് വിളിച്ചു വരുത്താൻ നിൽക്കണ്ട വെറുതെ. അമ്മയോട് ഞാൻ എന്നും പറയുന്ന
അവളെ ബുദ്ധിമുട്ട് കൊണ്ട് വരുന്നതല്ലേ കുഞ്ഞേ.
അവളുടെ ബുദ്ധിമുട്ട് എന്നാ അമ്മ തീരുന്നത്? അവൾക്ക് എന്നും അവൾക്ക് ബുദ്ധിമുട്ട്. അമ്മയ്ക്ക് അവളുടെ കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ നോക്കാൻ. എനിക്ക് ഇത്രയും പ്രായമായിരുന്നോ അല്ലെങ്കിൽ എനിക്കൊരു ജീവിതം വേണമെന്നോ എൻ്റെ കാര്യങ്ങളോ നോക്കാനൊന്നും അമ്മയ്ക്ക് നേരമില്ല. അതിനെക്കുറിച്ച് ഇവിടെ ആരും സംസാരിക്കുന്നുമില്ല. അവൾക്ക് ബുദ്ധിമുട്ട്, അവളുടെ കാര്യങ്ങൾ, അവളുടെ കാര്യം, ഇത് മാത്രമേ ഉള്ളൂ അമ്മയ്ക്കായാലും പറയാൻ. എനിക്ക് ഇരുപത്തിരണ്ടാം തീയതി പോകേണ്ടത്. അപ്പം ഞാനൊന്ന് പുറത്ത് പോയിട്ട് ആ സ്വർണ്ണമൊക്കെ ഒന്ന് കൊണ്ട് പണയം വെച്ചിട്ട് കുറച്ച് പൈസ മേടിച്ചിട്ട് വരാം കേട്ടോ. അമ്മേ,
എന്താ കുഞ്ഞേ?
അമ്മേ, എൻ്റെ അലമാരി വെച്ചിരുന്ന സ്വർണ്ണമൊക്കെ ഇവിടെ അമ്മേ?
അവിടെ ഇരിപ്പില്ലേ മോളെ?
ഇല്ല, അവിടെ ഇരിക്കുന്ന സ്വർണ്ണം ഞാൻ അതിൻ്റെ അടുത്ത് അവിടെ വെച്ചിരുന്ന സ്വർണ്ണമൊന്നും കാണുന്നില്ലല്ലോ.
ആരെടുക്കാനാ? അവിടെ ഉണ്ടാവും. നീ നല്ലോണം തെരഞ്ഞു നോക്കിക്കൂടെ?
എൻ്റെ അമ്മ, ഞാൻ അവിടെ അല്ലാതെ വേറൊരു സ്ഥലത്തും അത് കൊണ്ട് വെക്കുകയല്ല. അവിടെ ഇരുന്ന സാധനം എവിടെ പോവാനാ?
അതിപ്പോ ആരെടുക്കാനാ? ആരെടുക്കാനാ കുഞ്ഞേ?
അമ്മ, അമ്മ സത്യം പറയണം. എൻ്റെ സ്വർണ്ണം എനിക്ക് ആവശ്യം, എനിക്ക് നാളെ പോവാം, എനിക്ക് പൈസ കൊടുക്കാനുള്ളതാ അമ്മേ.
ഷോ, എൻ്റെ ദൈവമേ, എനിക്ക് എൻ്റെ സ്വർണ്ണം എവിടെ പോയെന്ന് എനിക്ക് അറിയണം. അമ്മ ഇങ്ങനെ ഇങ്ങനെ ആലോചിച്ചിരിക്കേണ്ട. അമ്മ അതെന്താ ചെയ്തെന്നുള്ളത് വേഗം പറഞ്ഞോ. അല്ലെങ്കിൽ ഞാനിപ്പോൾ അവളെ വിളിച്ച് ചോദിക്കുക ഇത് എന്താ സംഭവം എന്നുള്ളേ. അമ്മ അവൾക്ക് എടുത്ത് കൊടുത്തോ ഇല്ലയോ?
എന്താ
അമ്മ സത്യം പറ.
അവൾക്ക് ഞാനേ അവളുടെ ബുദ്ധിമുട്ട് കണ്ടിട്ട് ഞാൻ സ്വർണ്ണം എടുത്ത് കൊടുത്തിട്ടുണ്ട്.
ശ്ശെ, എൻ്റെ ദൈവമേ, ഞാനത് എനിക്കൊരു ആവശ്യത്തിന് വേണ്ടി വെച്ചതല്ലേ. ഞാൻ ഇനി ആരുടെ അടുത്ത് ചെന്ന് ചോദിക്കൂ?
അവളെ ആവശ്യം നടക്കട്ടെ, അവളെ ആവശ്യം നടക്കട്ടെ.
എൻ്റെ ദൈവം തമ്പുരാനെ, എനിക്ക് വയ്യ. അമ്മയ്ക്ക് എന്ത് പറഞ്ഞാലും അവളുടെ ആവശ്യം, അവളുടെ ആവശ്യം, അവളുടെ ആവശ്യം. അതെ, നിങ്ങൾ ഇനി എന്തൊക്കെ ചെയ്താലും ഈ പോക്ക് ഞാൻ വേണ്ടാന്ന് വെക്കുകയല്ല.
ഞങ്ങൾ ഈ വീട് വിറ്റെങ്കിലും ആ പൈസ നിനക്ക് തരും, ആ സ്വർണ്ണം എടുത്ത് തരും.
ഞാനേ എൻ്റെ അമ്മ, എനിക്ക് നാളെ പൈസ കൊടുക്കാനുള്ളത്, അമ്മ ഈ വീട് വിറ്റിട്ട് നാളെ എനിക്ക് പൈസ കൊടുക്കാൻ പറ്റുമോ?
അവളെ ആവശ്യം കഴിയട്ടെ മോളെ, അതിന് കൊടുത്തതാ.
ഓ, അമ്മയ്ക്ക് അവളുടെ ആവശ്യം.
ഞാൻ അറിയാതെ അല്ല, ഞാൻ അറിഞ്ഞുകൊണ്ട് തന്നെ എടുത്തു കൊടുത്തതാ അവളുടെ ബുദ്ധിമുട്ടും കഷ്ടവും കണ്ടിട്ട്.
ദേ അമ്മ, എനിക്ക് ദേഷ്യം വരും കേട്ടോ. നിങ്ങൾ എന്ത് പറഞ്ഞാലും ഞാൻ എനിക്ക് പുറത്ത് ആൾക്കാരുണ്ട്, ഞാൻ ആരോടെങ്കിലും ചോദിച്ചിട്ട് ഞാൻ പൊക്കോളാം കേട്ടോ. അമ്മയുടെ മോള്, നിങ്ങൾ അമ്മയും മോള് മാത്രം ഇവിടെ ജീവിച്ചോ. അമ്മ ഇതിനൊക്കെ അമ്മ പഠിക്കും.
അതൊക്കെ തുറന്നിട്ടിട്ടുണ്ടോ? അമ്മേനെ കാണുന്നില്ലല്ലോ. ഓ, ഇപ്പൊ ബാങ്കിൽ നിന്ന് ഞാൻ മടുത്ത്. അമ്മച്ചിയേ, ആ അതെന്താ അമ്മ കിടക്കുന്നത്? എന്താ പറ്റിയേ?
വയ്യ മോനെ,
എന്താ പറ്റി?
തീരെ വയ്യ.
ആണോ? എന്താ അങ്ങ് പറ്റിയത്? പനിക്കുന്നുണ്ടല്ലോ അമ്മേ, മരുന്ന് മേടിച്ചില്ലേ?
ഇല്ല കുഞ്ഞേ,
അയ്യോ, എനിക്ക് ഞാൻ ബാങ്കി വന്നതായിരുന്നു അമ്മേ. ബാങ്കി വന്നപ്പോ ഞാൻ ഇവിടം വരെ ഒന്ന് കയറി അമ്മേനെ ഒന്ന് കാണാന്നോർത്ത് വന്നതാ. എനിക്കിപ്പോ തന്നെ തിരിച്ചു പോണം. എന്താ അടുത്ത ആരേലും കൂട്ടി അമ്മയ്ക്ക് മരുന്ന് മേടിക്കാൻ പോകത്തില്ലായിരുന്നോ?
പോയില്ല മോനെ, വയ്യ.
അയ്യോ അമ്മ, എനിക്കിനി നിൽക്കാൻ സമയമില്ലല്ലോ. അമ്മ ഒരു ഓട്ടോ വിളിച്ച് മരുന്നിന് വെക്കോ കേട്ടോ. എന്നാൽ ഞാനിപ്പോൾ തന്നെ ഇറങ്ങാം. എനിക്ക് ബസ് അങ്ങോട്ട് പോയിട്ടുണ്ട്. അടുത്ത ബസ് വന്ന ബസ് തന്നെ തിരിച്ചു വരും. എനിക്ക് പിള്ളേരും ചേട്ടനൊക്കെ വരുമ്പോഴത്തേ എനിക്ക് വീട്ടിലെത്തണം, അവർക്ക് ഭക്ഷണം കൊടുക്കണം. അതുകൊണ്ട് ഉം, എനിക്ക് അമ്മേനെ മരുന്നിനൊന്നും കൊണ്ടുപോകാൻ സമയമില്ല. അമ്മ ഭക്ഷണം എന്തെങ്കിലും കഴിച്ചായിരുന്നോ?
ഇല്ല മോനെ,
എന്നാൽ അടുത്ത വീട്ടിൽ അവരോട് ചോദിക്കത്തില്ലായിരുന്നോ? അവരൊക്കെ ഭക്ഷണമൊക്കെ എടുത്തു തരുന്നവരല്ലേ, അവരോടൊക്കെ മേടിച്ച് കഴിക്കാൻ മേലായിരുന്നോ?
ഇല്ല മോനെ, ചെയ്ത ദ്രോഹത്തിൻ്റെ ഫലമാണ് എനിക്കിപ്പോൾ ഇതൊക്കെ.
അതിനെന്താ അമ്മ, എനിക്കിപ്പോ സമയമില്ലാത്തോണ്ടല്ലേ.
ഉള്ളത് മുഴുവൻ നിനക്ക് ഊറ്റി ഊറ്റി ഞാൻ തന്നു, എൻ്റെ കുഞ്ഞും തന്നു.
എനിക്ക് സമയമില്ലാത്തോണ്ടല്ലേ അമ്മേ. ഞാന് പിള്ളേരെയൊക്കെ നോക്കാതെ എനിക്ക് ഇങ്ങോട്ട് വന്നാൽ ചേട്ടൻ എന്നെ ചീത്ത പറയല്ലേ, അതുകൊണ്ടല്ലേ.
അവളോട് ചെയ്ത ദ്രോഹമാണ്. ഉള്ളത് മുഴുവൻ ഊറ്റി തന്നു എൻ്റെ കുഞ്ഞ്. ഏതോ നാട്ടിൽ പോയി കിടക്കാൻ. ഞാൻ അവളിവിടെ ഉണ്ടെങ്കിൽ എനിക്ക് ഈ ഗതി വരികയില്ല.
ഈ കുഞ്ഞു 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 കുറേ നേരമായി കേൾക്കാൻ തുടങ്ങിയിട്ട്. ഇന്ന് അമ്മ എന്തേലും ചെയ്തോ? ഞാൻ പോവുക കേട്ടോ. അമ്മ ഇനി ആരേലും കൂട്ടിയിട്ട് മരുന്നിന് പോവോ? അങ്ങനെ എന്തെങ്കിലും ചെയ്തോ? എന്നാ ശരി കേട്ടോ അമ്മേ.
ഞാൻ ഞാൻ എൻ്റെ മോളെ ഒന്ന് വിളിച്ച് നോക്കട്ടെ.
ആ ശരി അമ്മ മോളെ വിളിക്ക്, ഞാൻ പോയിട്ടോ.
ഇവിടെ ഉണ്ടെങ്കിൽ എന്താ എന്നെ കുഞ്ഞ് ആശുപത്രി കൊണ്ടുപോയി നോക്കുകയെല്ലാം ചെയ്യുമായിരുന്നു. ഉള്ളതെല്ലാം അവൾക്ക് കൊടുത്തു. ഇപ്പോഴത്തെ കാരണവന്മാരുടെ ബുദ്ധിയാണ്, എന്തു ചെയ്യാനാ. കഷ്ടം കണ്ട് കൊടുത്തു പോയതാ മുഴുവൻ. ഒന്നുമില്ലാതായി ഇപ്പോൾ. കുഞ്ഞുമില്ല ഇവിടെ, ഒറ്റയ്ക്കായി. ഓരോ കാരണവന്മാരും അങ്ങനെ തന്നെ ഉള്ളത് മുഴുവൻ മക്കൾക്ക് വേണ്ടി കൊടുത്ത് കൊടുത്ത് ഇല്ലാതായി. ഇപ്പം വയ്യാണ്ടുമായി. എന്തോ ചെയ്യാനാ.
അവൾ വന്ന് കണ്ടേച്ച് കണ്ടില്ലേ പോയ പോക്ക്. എണീറ്റ് നിൽക്കാൻ തന്നെ വയ്യ പനിച്ചിട്ട്. എൻ്റെ മോളെ ഒന്ന് വിളിച്ച് നോക്കട്ടെ. ഹലോ
ആ ഹലോ,
മോളെ, സുഖമാണോ?
എന്താ അമ്മേ? ആ അതെ അമ്മേ, സുഖാ. അമ്മയ്ക്ക് സുഖാണോ?
എനിക്ക് വയ്യ മോനെ,
എന്താ പറ്റിയമ്മേ?
തീരേ വയ്യ.
അമ്മ മരുന്നിനൊന്നും പോയില്ല?
പോയില്ല, ആര് കൊണ്ടുപോകാനാ?
എന്താ
നീ ഇവിടെ ഇല്ലല്ലോ.
അമ്മയ്ക്ക് അവളെ വിളിച്ചുകൂടായിരുന്നോ?
അവൾക്ക് ഓരോ ജോലിയും പണിയും കഷ്ടമല്ലേ. അവിടെ കഷ്ടം തീർന്നിട്ട് നമുക്ക് നിൽക്കാൻ കഴിയുന്നുണ്ടോ?
അമ്മയ്ക്കിപ്പോ വയ്യല്ലോ അമ്മേ. അമ്മ അവളെ വിളിച്ചിട്ട് രണ്ടു ദിവസം വീട്ടിൽ വന്ന് നിൽക്കാൻ പറ.
വിളിച്ചില്ല മോനെ. നീ
എനിക്കിപ്പോ പെട്ടെന്ന് ഓടി വരാൻ പറ്റുമോ അമ്മേ? ഞാനിപ്പോ എനിക്കിപ്പോ ജോലി തിരക്കും കാര്യങ്ങളൊക്കെയാ. എനിക്കിപ്പോ ഓടി വരാൻ പറ്റുമോ? അമ്മ എന്തായാലും വേണ്ടല്ലോ, അവളെ ഒന്ന് വിളിക്ക്.
ആ വിളിച്ചു നോക്കാം. വരുമോ ഇല്ലയോ എന്നറിയില്ല. അവൾക്ക് അവളുടെ കാര്യം മാത്രമേ ഉള്ളൂ.
അതിപ്പോഴെങ്കിലും അമ്മയ്ക്ക് മനസ്സിലായോ? അവൾ വിളിച്ചിട്ട് വന്നില്ലെങ്കിൽ അമ്മ ആ അടുത്തുള്ള ആ കൊച്ചിനെങ്കിലും കൂട്ടി അമ്മ ആശുപത്രി പോകാൻ നോക്ക്. ഞാൻ വേണ്ട എന്താന്ന് വെച്ചാൽ ഞാൻ ചെയ്തോളാം. അമ്മ അവളെ നോക്കി ഇരുന്നിട്ട് കാര്യമൊന്നുമില്ല. അമ്മ അവളെ നോക്കിയിരിക്കണ്ട.
എന്തോ ചെയ്യാനാ, കൊടുത്തതെല്ലാം കൊടുത്തു പോയി, ഒന്നുമില്ലാതായി.
അമ്മയ്ക്ക് തീരെ വയ്യെങ്കിലേ ഞാൻ അപ്പുറത്തെ അവരെ വിളിച്ച് പറയാം. അമ്മ അവരെയും കൂട്ടി ആശുപത്രി പൊയ്ക്കോ കേട്ടോ.
അയ്യോ നോക്കാം.
ഞാൻ എനിക്ക് ലീവ് കിട്ടുമെങ്കിലേ ഞാൻ ലീവ് ചോദിച്ചിട്ട് ഞാൻ വരാം. ഞാൻ നോക്കട്ടെ, എത്രയും പെട്ടെന്ന് ഞാൻ വരാൻ നോക്കാം.
എൻ്റെ മാനേ, എന്നെ അങ്ങ് കൊണ്ടുപോകാൻ നോക്കിക്കോ മോളെ. എന്നെ കൊണ്ട് ഇവിടെ തന്നെ നിൽക്കാൻ കഴിയില്ല.
എന്തായാലും അമ്മ വിഷമിക്കാതിരിക്കേ. എനിക്ക് എന്തെങ്കിലും വഴി ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ നോക്കട്ടെ. അമ്മ എത്രയും പെട്ടെന്ന് ആരെങ്കിലും കൂട്ടി ആശുപത്രി പോകാൻ നോക്ക്. അല്ലെങ്കിൽ ഞാൻ അവളെ ഒന്ന് വിളിച്ചു നോക്കാം.
ആ നീ ഒന്ന് വിളിച്ചു നോക്ക്. ഞാനങ്ങ് വിളിച്ചാൽ അവൾ ഫോണെടുക്കത്തില്ല.
എന്നാ ആയിക്കോട്ടെ അമ്മേ, ഞാൻ അവളെ വിളിച്ചിട്ട് ഞാൻ അമ്മയെ വിളിക്കാം. ഉം. എന്നാ ശരി, എനിക്ക് തിരക്കുണ്ട് കേട്ടോ.
ശരി.